E Kerala online ചാനലിലേക്ക് സ്വാഗതം. മലയാളികൾ എന്നും ഭാവി സുരക്ഷിതത്വത്തിന് മുൻഗണന നൽകുന്നവരാണ്. അതിനായി പണം സ്വരൂപിച്ച് വെക്കാറുണ്ട്. എന്നാൽ പലതരത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് രീതികൾ ഇന്ന് നിലവിലുണ്ട്. നിക്ഷേപങ്ങൾക്ക് സുരക്ഷിതത്വമില്ലാത്ത ചെറിയ തുകയോ വലിയ തുകയോ ആവട്ടെ, ഇത് നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക ഇരട്ടിയായി തിരിച്ചു നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വത്തിലുള്ള ഒരു പദ്ധതിയെക്കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വത്തോടെ ദീർഘകാലത്തേക്ക് ചെറിയ തുക സമ്പാദിക്കുന്ന പദ്ധതിയാണ് കിസാൻ വികാസ് പത്ര, KVP എന്നും പറയും. നിക്ഷേപകാലങ്ങൾക്കുള്ളിൽ നിക്ഷേപ തുക ഇരട്ടിയാക്കുന്ന പദ്ധതിയാണിത്. ഇതിന്റെ ലക്ഷ്യവും അതുതന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള പദ്ധതി ആയതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് സുരക്ഷിതമായി ഇതിനെ കാണാവുന്നതാണ്. 1000 രൂപ മുതലാണ് ഇതിൽ നിക്ഷേപിക്കുന്ന ഏറ്റവും കുറഞ്ഞ തുക. അതിനു മുകളിൽ എത്ര വേണമെങ്കിലും നിക്ഷേപിക്കാം. 5000 രൂപക്ക് മുകളിലുള്ള നിക്ഷേപത്തിന് പാൻ കാർഡ് നിർബന്ധമാണ്. 10 ലക്ഷത്തിന് മുകളിലുള്ള നിക്ഷേപത്തിന് അതിന്റെ ഉറവിടം വ്യക്തമാക്കേണ്ടതുണ്ട്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് സബ്മിറ്റ് ചെയ്യണം. 18 വയസ്സാണ് ഇതിൽ ചേരാനുള്ള പ്രായം. കുട്ടികൾക്ക് നിക്ഷേപിക്കാനാവില്ല. 3 പേരായി ജോയിനായി നിക്ഷേപിക്കുവാൻ സാധിക്കും. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും തിരഞ്ഞെടുക്കപ്പെട്ട ബാങ്കുകളിലുമാണ് തുക നിക്ഷേപിക്കാനാവുക. ഇതിന്റെ ആരംഭത്തിൽ അക്കൗണ്ട് തുടങ്ങിയവർക്ക് ഒരു സർട്ടിഫിക്കറ്റ് പോലുള്ള രേഖയാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് ബുക്കാണ് ലഭിക്കുക. ഇനി ബാങ്കുകളിൽ സൂക്ഷിക്കുന്നതിനേക്കാൾ ഇരട്ടി ലാഭമുണ്ടാക്കാൻ ഈ പദ്ധതിക്കാവും. ആയതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ അംഗമായി ഈ ഭാവി സുരക്ഷിതമാക്കാൻ ശ്രമിക്കുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.